ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവം മാഞ്ഞുപോയി, മാമ്പൂ കൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെന്നോ പാടിയ പഴയൊരാ പാട്ടിൻ്റെ ഈണം മറന്നുപോയി, അവൾ പാടാൻ മറന്നുപോയി. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് Lutein എന്ന സബ്ജക്റ്റിനെ സംബന്ധിച്ചാണ്. പതിവായൊരു മുട്ട ദിവസേനയുള്ള ചിട്ട എന്നതായിരുന്നു പഴയ ഒരു പരസ്യവാചകം. എന്നാൽ ഇന്ന് മുട്ടയുടെ മഞ്ഞക്കരുവിനെ ആരോഗ്യകരമല്ലെന്നുള്ള വിലയിരുത്തലിൽ ഭക്ഷ്യമാലിന്യമായി കളയുന്ന രീതിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂവുകൾക്ക് മഞ്ഞ നിറം നൽകുന്ന പിഗ്മെന്റും ആൻറ്റി ഓക്സിഡന്റുമാണ് Lutein. തമിഴ്നാട്ടിലെ നാമക്കലിലെ പ്രശസ്തമായ പൗൾട്രി ഫാമുകളിൽ Lutein സപ്ലിമെന്റുകൾ ചേർത്ത കോഴിത്തീറ്റകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നൽകിയപ്പോൾ ലഭിച്ച മുട്ടകളിൽ 1.74 മില്ലിഗ്രാം വരെ Lutein കണ്ടെത്തി. അമേരിക്കയിലെ നാഷണൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനപ്രകാരം ദിവസവും 10 മില്ലിഗ്രാം Lutein കഴിക്കണമെന്നാണ് കണ്ടെത്തിയത്. കണ്ണിന് സംരക്ഷണവും തിമിരത്തിൽ നിന്ന് രക്ഷയും നൽകുന്നതാണ് Lutein. പ്രായമായവരിൽ ഉണ്ടാകുന്ന കണ്ണു രോഗങ്ങൾക്ക് ഫലപ്രദമായ മരുന്നിൻ്റെ പ്രധാന ഘടകമാണ് Lutein. Lutein ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റ് ആയതിനാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നും തെളിയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ Lutein സപ്ലിമെൻറ്റുകൾ വ്യാപകമായി നൽകപ്പെടുന്നു. എന്നാൽ ഇന്ത്യയിൽ ഇതിന് വലിയ പ്രചാരമില്ല, വലിയ വിലയുമാണ്. അതിനാൽ പോഷക ഗുണമുള്ള മുട്ട ലഭിക്കുകയാണെങ്കിൽ ഈ ലൂട്ടൈൻ്റെ പരിമിതികളെ മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. 1 കിലോഗ്രാം കോഴിത്തീറ്റയിൽ 25 ഗ്രാം Lutein powder ചേർത്ത് നൽകിയപ്പോൾ ലഭിച്ച മുട്ടകളിലാണ് ഗുണം കണ്ടെത്തിയത്. ഇങ്ങനെയുള്ള മുട്ടയുടെ മഞ്ഞക്കരുവിന് ഓറഞ്ച് നിറമാണ്. മഞ്ഞച്ചോളം തീറ്റയിൽ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ ഈ പ്രയോജനം ലഭിക്കുമത്രേ. ജമന്തി പൂക്കളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലൂട്ടൈന് ആഗോള മരുന്ന് വിപണിയിലും ഭക്ഷ്യരംഗത്തും വലിയ ഡിമാൻഡാണ്. ചൈനയ്ക്ക് ലൂട്ടൈൻ വിപണിയിൽ ആധിപത്യമുണ്ടെങ്കിലും മലിനീകരണവും കീടനാശിനികളുടെ സാന്നിധ്യവും ചൈനീസ് പൂക്കളിൽ നിന്നെടുക്കുന്ന സത്തയുടെ ഡിമാൻഡിനെ വളരെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ലൂട്ടൈൻ ഉള്ള മുട്ട സ്ഥിരമായ ചിട്ട എന്നതാവട്ടെ പുതിയ മുദ്രാവാക്യം. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.